ഇന്ന് അതിരാവിലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വന്നൊരു വാർത്തയായിരുന്നു നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവിന്റെ മരണവാർത്ത. നടൻ ഷൈൻ ടോമും മാതാവും പിതാവും ഒരുമിച്ച് യാത്ര ചെയ്തുകൊണ്ടിരുന്ന വാഹനത്തിനാണ് അപകടമുണ്ടായത് എന്ന് പറയുന്നു. ഇന്ന് പുലർച്ചെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു. തമിഴ്നാട്ട് സേലത്തിനടുത്ത് തന്നെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിക്കുന്നതും വളരെയധികം തന്നെ വേദനാജനകമായി മാറുന്നതും ഇവരുടെ പ്രധാന വാർത്ത തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ഇവരുടെ കുടുംബത്തിന്റെ നെടുംതൂണ് തന്നെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നാണ്. ഷൈനും ഷൈൻ്റെ സഹോദരനും തിരക്കിലാകുമ്പോൾ അമ്മയും പപ്പയും മാത്രമായിട്ടുള്ള ഒരുപാട് സമയങ്ങളുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം തന്നെ തങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സന്തോഷിച്ചിരുന്നവരായിരുന്നു മാതാപിതാക്കൾ. അതുകൊണ്ട് തന്നെ പപ്പയുടെ മരണവിവരം ഇതുവരെ അമ്മ അറിഞ്ഞിട്ടില്ല. രണ്ടുപേരും ഒരുമിച്ച് തന്നെയായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്. എന്നാൽ വാഹനം അപകടം കഴിഞ്ഞ് ഇപ്പോൾ ബോധം വന്ന ഒരു നിലയിൽ തന്നെ എത്തിയപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ അമ്മ ആദ്യം ചോദിച്ചതും പപ്പയെക്കുറിച്ച് തന്നെയാണ്. മക്കളെക്കുറിച്ച് പോലും ചോദിക്കാതെ ആദ്യം പപ്പയെക്കുറിച്ച് ചോദിച്ചപ്പോഴും അവിടെ അപ്പുറത്തുണ്ട് എന്നും മറ്റൊരു വാർഡിലാണെന്നും പറഞ്ഞ് മാറ്റുകയായിരുന്നു. എന്നാൽ മരിച്ച വിവരം ഇതുവരെ അമ്മയെ അറിയിച്ചിട്ടില്ല. അവിടെ നിന്ന് ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് വരുമ്പോൾ മാത്രമായിരിക്കും ഇനി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുക. നടൻ ഷൈൻ ടോമിന് ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയാമെന്ന് തന്നെയാണ് വാർത്തകൾ തന്നെ പറയുന്ന പ്രധാനപ്പെട്ട വിഷയം. ഷൈൻ്റെ പേരിൽ പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഷൈനെല്ലാം നെടുംതൂണായി കൂടെ ഉണ്ടായിരുന്ന നട്ടലായി പിടിച്ചു നിർത്തിയൊരു വ്യക്തി തന്നെയാണ് അദ്ദേഹത്തിന്റെ പിതാവ്. ഷൈൻ്റെ ആദ്യ ബന്ധം വേർപിരിഞ്ഞപ്പോഴും പിതാവ് അപ്പോഴും കൂടിയുണ്ടായിരുന്നു. സിനിമയിൽ എന്ത് പ്രശ്നം വന്നാലും സിനിമയ്ക്ക് പുറത്തെന്ത് പ്രശ്നം വന്നാലും ഒപ്പം തന്നെ ഷൈൻ ടോം ചാക്കോയുടെ ആദ്യ വിളിയിൽ അപ്പയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പപ്പയുടെ ഈ മരണം അദ്ദേഹത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. അതിനേക്കാൾ ഉപരി അമ്മയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നും അമ്മയെ എന്ത് പറഞ്ഞാണ് തളർത്താതിരിക്കുക എന്നതൊക്കെയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു പ്രയാസഘട്ടമായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഇതെന്ന് വ്യക്തമായി തന്നെ പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്ത കൂടിയായി ഇത് വേഗം മാറുകയുമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തകളെക്കാൾ കൂടുതൽ ഏറ്റെടുക്കുന്നതും ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ്റെ വാർത്തകൾ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മരണ വാർത്ത ചെറിയൊരു കോളത്തിൽ ഒഴിഞ്ഞു പോകേണ്ട ഒന്നല്ല, മറിച്ച് സിനിമയിൽ നല്ലൊരു നടൻ്റെ പിതാവ് എന്നതിലുപരി ആ നടൻ്റെ നെടുംതൂണായി നിന്ന ആ നടൻ പല പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചപ്പോൾ ആ നടനോടൊപ്പം തന്നെ സമയം ചിലവിട്ടൊരു വ്യക്തിയാണ് അദ്ദേഹത്തിൻ്റെ ഈ അച്ഛൻ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാകേണ്ടതുണ്ട്. പലപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി മകനെക്കുറിച്ച് പ്രതികരിക്കാൻ ഒട്ടും മടിയില്ലാതിരുന്ന ഒരു പിതാവ് കൂടിയാണ് ഷൈൻ ടോമിൻ്റെ ആ പിതാവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണം വളരെയധികം എല്ലാവരെയും ഞെട്ടിക്കുന്നു. ഷൈൻ എന്തൊക്കെ മോശം സ്വഭാവമുണ്ടെന്ന് പറഞ്ഞാലും ഷൈൻ്റെ പിതാവ് വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു എന്നും സിനിമയ്ക്കകത്തും പുറത്തും നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന വ്യക്തിയാണെന്നും പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.